Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എഫാത്ത കുടുംബത്തിലെ സ്വദേശത്തും വിദേശത്തുമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും പ്രാർത്ഥനാപൂർവം നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ ഒരുക്കമായി നമ്മളെല്ലാവരും വിശുദ്ധിയോടുകൂടി എട്ട് നോമ്പെടുത്ത് പല പ്രാർത്ഥനാ നിയോഗങ്ങളുമായി പലതരത്തിൽ നമ്മളെ അലട്ടുന്ന അസ്വസ്ഥപ്പെടുത്തുന്ന സങ്കടങ്ങളെയൊക്കെ പരിശുദ്ധ അമ്മയുടെ പാദപീഠത്തിലേക്ക് ചേർത്ത് വെച്ച് അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മ ഹൃദയം നിറഞ്ഞ നല്ലൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നൽകാൻ ഈ എട്ട് എട്ട് ദിനങ്ങളിലും എട്ട് നിയോഗം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ, കുടുംബത്തെ, കുടുംബജീവിതത്തെ, സന്യാസ സമൂഹ ജീവിതത്തെ, ജോലി മേഖലകളെ, ആത്മീയ മേഖലകളെ ഒക്കെ നമ്മളെ തല തളർത്തുന്ന തളർത്തുന്ന എല്ലാ പൈശാചിക ശക്തികളെ നിർവീര്യമാക്കാൻ ഒത്തിരി സ്നേഹത്തോടെ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുന്ന കൂദാശയുടെ അഭിഷേകത്തോട് ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും കാവൽമാലാഖ നാമകേതു വിശുദ്ധന്മാരോടും വിശുദ്ധകളോടും ചേർന്ന് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്നുകൊണ്ട് വിശ്വാസത്തോടുകൂടി ഇന്ന് ഒന്നാം ദിനത്തിലെ നിയോഗം ഇതാണ്. നമ്മുടെ എല്ലാ നന്മകളെയും നഷ്ടപ്പെടുത്തുന്ന നാവിൻ്റെ ദുരുപയോഗം നമ്മുടെ കുടുംബത്തിലുള്ളവരെയും സമൂഹത്തിലുള്ളവരെയും ജോലി മേഖലയിലുള്ളവരെയും ഒക്കെ നമ്മളെ നാവ് കൊണ്ട് അസ്വസ്ഥപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, നമ്മുടെ സമാധാനം കെടുത്തുന്ന നമ്മുടെ തന്നെ നാവിനെ ഒക്കെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് നമ്മൾ തിരുവചനം ഏറ്റെടുത്താണ് പ്രാർത്ഥിക്കുന്നത്. ഈ നിമിഷം നമ്മൾ ഏറ്റെടുക്കുന്നത് സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ തിരുവചനം. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ശൈലിയിലെ ഒൻപത് പ്രാവശ്യം ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് നമ്മൾ നിയോഗം സമർപ്പിക്കുന്നത്. നിങ്ങളുടെ നിയോഗം ഏതുമാകട്ടെ അത് എഴുതി വെച്ച് എഫാത്ത ഗ്രൂപ്പിനോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർത്ത് എൻ്റെ നാവിനെ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സമൂഹത്തെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന ഇന്ന വ്യക്തിയുടെ നാവിൻ്റെ ദുർവിയോഗം എടുത്തു മാറ്റി പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഞങ്ങളുടെ ജീവിതത്തിൽ അന്തരീക്ഷത്തിൽ നിറയാനായിട്ട് നിങ്ങൾ നിയോ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്ന തമ്പുരാന്റെ സ്നേഹം നമുക്ക് കാണാൻ പറ്റും. ലൂക്കായുടെ സുവിശേഷത്തില് ഒന്നാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ എട്ട് നോമ്പില് നമ്മുടെ ജീവിതത്തില് അസാധ്യമായ കാര്യം സാധ്യമാക്കുന്ന തമ്പുരാന്റെ സ്നേഹം രുചിച്ചറിയാൻ ആ ദൈവസ്നേഹം നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ലോകം മുഴുവനിലും നിറയാനായിട്ട്, ആ സ്വർഗീയ അഗ്നി നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകാനായിട്ട്, ലൂക്ക ഒന്ന് മുപ്പത്തി അഞ്ചില് പരിശുദ്ധാത്മാവിന്റെ അഗ്നി നമ്മുടെ ചുറ്റിനും വ്യാപരിക്കാനായിട്ട് ഇന്ന് നിയോഗം വെക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നമുക്ക് ഓർക്കാം. നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെ, നമ്മുടെ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവരെ, നമ്മളെ സഹായിച്ചവരെ പ്രാർത്ഥന കൊണ്ടും സാമ്പത്തികമായും ഒരു ആശ്വാസവാക്കിലൂടെയൊക്കെ നമ്മളെ സഹായിക്കുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിലേക്ക് ചേർത്ത് വെച്ച് ഒന്നാം ദിവസത്തില് നമ്മളെടുക്കുന്ന ഈ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയില് നമ്മുടെ തിരുവചനം ഇതാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന്, നാവിന്റെ ദുരുപയോഗം മാറാനായിട്ട് ആ വചനം നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും നീക്കും ആമേൻ. ദൈവത്തെ പ്രസവിച്ച വാഴ്ത്തപ്പെട്ടവളും നിത്യകന്യകയുമായ പരിശുദ്ധ കന്യാമറിയാമേ, നിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ നുറുങ്ങിയ മനസ്സോടും കൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിന്റെ പ്രാർത്ഥനകളാൽ മനോവേദനയിലിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുന്നതിനായ കർത്താവിന്റെ സന്നിധാനത്തിങ്കൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രദാനം ചെയ്യണമേ. ലോകരക്ഷകന് ജന്മം നൽകിയവളായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയ വിചാരങ്ങൾ തിരുസന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ഏകജാതനോട് മധ്യസ്ഥത യാചിക്കണമേ. സന്തോഷത്തിന്റെ മണി മകള മകുടമായ അമ്മയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും ആനന്ദവും പ്രദാനം ചെയ്യുകയും യുദ്ധങ്ങളും കലഹങ്ങളും ഞങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോവുകയും ഞങ്ങളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന വാതകളും വസന്തകളും പലതരത്തിലെ രോഗപീഠകളും എല്ലാം മാറിപ്പോവുകയും ഞങ്ങൾ ഓരോ നിമിഷവും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. അശുദ്ധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി ജീവിക്കുവാനും രണ്ടാം സ്വർഗമായ പുണ്യവതിയായ പരിശുദ്ധ മാതാവേ, നിന്റെ പ്രാർത്ഥനയാൽ സകല മ്ലേച്ഛതകളും ദുഷ്ടതകളും പൈശാചികമായ എല്ലാ തരത്തിലെ ബന്ധനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, ഞങ്ങളുടെ ഇടയിൽ നിന്ന് മാറിപ്പോക പോകുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് വസിച്ച വിശുദ്ധിയുടെ കൊട്ടാരമായവളെ, പരിശുദ്ധാത്മാവിന്റെ കൃപ ഞങ്ങളിലേക്ക് ദൈവം തമ്പുരാൻ കൽപ്പിച്ചയക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമായ കർത്താവെ, നിന്നെ പ്രസവിച്ച പരിശുദ്ധ അമ്മയുടെ യാചനകൾ മുഖാന്തരമായി നിന്റെ സത്യവഴിയിലൂടെ സഞ്ചരിച്ച് ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനോ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരയേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കി തീർക്കുകയും ചെയ്യണമേ. ആമേൻ. നമ്മുടെ വിശ്വാസം ഒരിക്കൽ കൂടി നമുക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാവിന്റെ ദുരുപയോഗം ആ അനാവശ്യമായി സംസാരിക്കുന്ന മേഖലകൾ, ആവശ്യമില്ലാത്തടത്തും ആവശ്യമുള്ളിടത്തും കയറി സംസാരിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ചെറിയ അവയവമായ നാവിന്റെ ദുരുപയോഗം ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് സ്വീകരിച്ച കൂദാശയുടെ അഭിഷേകത്തോട് ചേർന്ന് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം ചോദിച്ചുകൊണ്ട് യേശുനാമത്തിന്റെ ശക്തിയാൽ ബന്ധിച്ച് ഈശോയുടെ കുരിശിന്റെ ചുവട്ടിലേക്ക് ചേർത്ത് വെച്ച് അഭിഷേകവും അനുഗ്രഹിക്കപ്പെട്ട നല്ല ജീവിതത്തിന്റെ ഉടമകളാകുവാൻ, നന്മ നിറഞ്ഞ നല്ലൊരു ജീവിതം നയിക്കുവാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ കർത്താവെ, എൻ്റെ നാവിന് കടിഞ്ഞാനിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. ഈ വചനത്തോട് ചേർന്ന് നമുക്കൊരുമിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി നിങ്ങളെ ഓരോരുത്തരുടെ നിയോഗങ്ങളെ ആശീർവദിക്കാൻ വിശ്വാസ പ്രമാണം ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.